ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ സമരസംഗമം DYFI ഒല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരത്താക്കരയിൽ നടന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് നൂറുകണക്കിന് യുവതീ യുവാക്കൾ സംഗമത്തിൽ സംഗമിച്ചു. സ്വാതന്ത്ര്യദിനത്തിന്റെ എഴുപത്തി ഒമ്പതാം ദിനം ആഘോഷിക്കുമ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികൾ സ്വപ്നം കണ്ടതിന്റെ വിപരീത ദിശയിലേക്കാണ് രാജ്യം. സ്വാതന്ത്ര്യത്തിന്റെ മുക്കാൽ നൂറ്റാണ്ടും പിന്നിടുമ്പോഴും സഞ്ചരിക്കുന്നത് നിരാശാജനകമാണ്. രാഷ്ട്രരൂപീകരണ സമയത്ത് രാജ്യം തള്ളിക്കളഞ്ഞ മതരാഷ്ട്രവാദത്തെ ശക്തിപ്പെടുത്തി സാധാരണക്കാരായ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ അവസരം കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യത്തിൽ എടുത്തു പറഞ്ഞു. ഇത്തരം സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് DYFI ഓഗസ്റ്റ് പതിനഞ്ചിന് സമരസംഗമം സംഘടിപ്പിച്ചത്. മതതീവ്രവാദ രാഷ്ട്രീയം മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പല കള്ളികളായി തരംതിരിച്ച് വിഭജിച്ച് നിർത്തുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് DYFI ആരോപിച്ചു. കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിലുള്ള മുറിവ് ഏൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു. മതനിരപേക്ഷ നേരിടുന്ന വെല്ലുവിളികളെ ശക്തമായി ചെറുക്കുന്ന രാജ്യത്തെ ചുരുക്കം പ്രദേശങ്ങളിലൊന്നാണ് കേരളം. ജാതിയുടെ പേരിലുള്ള സംഘർഷങ്ങളും ഇല്ലാത്ത സമാധാന അന്തരീക്ഷമാണ് കേരളത്തെ രാജ്യത്തിന് വ്യത്യസ്തമാക്കുന്നത്. ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ രാജ്യത്ത് നേരിടുന്നു എന്ന് DYFI അഭിപ്രായപ്പെട്ടു. ദരിദ്രർ കൂടുതൽ പുറകോട്ട് പോകുന്ന അവസ്ഥയും തൊഴിലില്ലായ്മയുടെ തോത് വർദ്ധിക്കുകയും ചെയ്യുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സി രവീന്ദ്രൻ മാഷ് പറഞ്ഞു. DYFI ഏരിയ സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ സ്വാഗതവും സി എ വൈശാഖ് അധ്യക്ഷത വഹിക്കുകയും C P I M area secretary N N Divakaran, T S Vishnu, T G Jayan, Ajeena Joy, Gokul K G എന്നിവർ സംസാരിച്ചു. ശ്രീനിഷ് ശ്രീധരൻ യോഗത്തിന് നന്ദി പറഞ്ഞു.
നയം ആണ്. കേരളത്തിൽ അത് തിരിച്ച് ഉയർന്ന തലത്തിലെത്താനുള്ള കാരണം കേരളത്തിന്റെ ബദൽ നയങ്ങളാണ്. പൊതുവൽക്കരണം നടക്കുമ്പോൾ കേരളത്തിൽ പൊതുവൽക്കരണം നടക്കുന്ന വ്യത്യാസം പച്ചവെള്ളം പോലെ വ്യക്തമായി.